കടവല്ലൂർ പഞ്ചായത്തിലെ ആൽത്തറ പാടശേഖരത്തിൽ വിളഞ്ഞു നിൽക്കുന്ന നെൽച്ചെടികൾ കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചു. നാൽപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ പലയിടങ്ങളിലും കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്.
കൊയ്ത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുണ്ടായ പന്നികളുടെ ആക്രമണം കർഷകർക്ക് വൻ നഷ്ടമാണ് വരുത്തിവെച്ചത്. പഞ്ചായത്തിൽ കാട്ടുപന്നികളുടെ ഭീഷണി വർദ്ധിച്ചുവരികയാണെന്ന് കർഷകർ പറയുന്നു. ആൽത്തറ, തിപ്പിലശ്ശേരി, ഒറ്റപ്പിലാവ് മേഖലയിലാണ് പന്നിശല്യം രൂക്ഷമായിരിക്കുന്നത്. നെല്ലിന്റെ വിളവെടുപ്പിനു ശേഷം പാടശേഖരങ്ങളിൽ നടത്തിയിരുന്ന പച്ചക്കറി കൃഷി ഇതുമൂലം കർഷകർ ഉപേക്ഷിച്ചു. പന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പദ്ധതിയുടെ ചർച്ചകൾ പഞ്ചായത്ത് നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. ഇതേ ആവശ്യത്തിന് രണ്ടു മാസം മുമ്പ് വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നിരുന്നു. ലൈസൻസുള്ള ഷൂട്ടർമാരെ ലഭിക്കാത്തതാണ് പദ്ധതി വൈകുന്നതിന് കാരണമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. കൊയ്ത്തു നടത്താറായ പാടശേഖരങ്ങളിൽ പന്നികൾ കൂടുതൽ നാശം വരുത്തുന്നതിന് മുമ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. C C T V news, Perumpilavu.